പ്രിയപ്പെട്ടവരെ, ശ്രീ തോമസ് ഏലിയാസ് പാറയിൽ എന്ന് പറയുന്ന വ്യക്തി ജൂൺ മാസം 1-ാം തീയതി, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച, സോഷ്യൽ മീഡിയയിൽ ഒരു മെസ്സേജ് ഇട്ടത് ശ്രദ്ധയിൽപ്പെട്ടു. അതിപ്രകാരം ആയിരുന്നു.
സഹോദരന്മാരെ, ഇന്ന് കോടതിയിൽ ഡിക്റ്റേഷൻ നടന്നു, ടൈപ്പിംഗ് നടന്നു ഓർഡറിന്റെ. ആ ഓർഡർ ഇപ്പൊ കറക്ഷന് പോയിരിക്കുന്നു വൈകുന്നേരം ആയപ്പോ. ഇതുവരെയും എന്നാൽ നോട്ടീസ് ഇട്ടിട്ടില്ല. നോട്ടീസ് ഏത് സമയവും ആകാം, ആയാൽ നാളെ തന്നെ ഓർഡർ പറയും. ഓർഡർ ടൈപ്പ് ചെയ്ത് പ്രിന്റ് ചെയ്ത് കൈ കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം തന്നെയല്ല, അമേരിക്കയിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എല്ലാ സന്നാഹങ്ങളും ചിങ്ങവനത്ത് ഒരുക്കി റെഡിയാക്കി നിർത്തിയിരിക്കുന്നു എന്നാണ്. അപ്പോ ടൈപ്പ് ചെയ്ത ഓർഡറുമായിട്ട് വന്ന് കയറാനാണ് ഉദ്ദേശം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഈ ടൈപ്പ് ചെയ്ത ഓർഡറിനകത്ത് അരമന പിടിച്ചടക്കാമെന്നോ അവിടെ കയറി ഇത് ഭരിക്കാമെന്നോ പറയുന്നില്ല. അങ്ങനെ ഒരു ഓർഡർ വരികയല്ല. അപ്പൊ അത് തടയാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നമ്മൾ നോക്കണം. പോലീസുമായിട്ട് അവർക്ക് ഇനി വരാൻ പറ്റുകയില്ല. പോലീസ് അവരെ സഹായിച്ച് പോലീസ് നമ്മളെ തള്ളി മാറ്റി കയറുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അത് നമ്മൾ ന്യൂട്രലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ന്യൂട്രലൈസ് ആയി എന്ന് നമുക്ക് ധരിക്കാം. അത് വേണ്ടപ്പെട്ട ഉന്നത തലങ്ങളിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു പറഞ്ഞ് ഏർപ്പാടായിട്ടുണ്ട്. പക്ഷേ നമുക്കറിഞ്ഞുകൂടാ, 99% പോലീസിന്റെ ഇടപെടൽ ഉണ്ടാകത്തില്ല അവരെ കയറ്റിവിടാൻ. എന്നാൽ തടയേണ്ടത് നമ്മുടെ ചുമതലയുമാണ്. അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചിന്തിച്ചാൽ നമുക്ക് നല്ലതാണെന്ന് തോന്നുന്നു. ഏതായാലും മെത്രാപ്പൊലീത്തയ്ക്ക് ഇതൊന്നും വിഷയമല്ല. മെത്രാപ്പൊലീത്ത എനിക്ക് തോന്നുന്നു അവിടെ ആരെങ്കിലും കയറി ഇരിക്കട്ടെ, ഭരിച്ചോട്ടെ, ഞാൻ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കാമെന്നുള്ളതാണെന്ന് തോന്നുന്നു. അതാണിപ്പം പോക്ക് കണ്ടിട്ട് പലരും കോണ്ടാക്ട് ചെയ്തിട്ടും അദ്ദേഹം വളരെ നിസ്സംഗതയിൽ ആണ് പോകുന്നത്.
ഇങ്ങനെയൊരു മെസ്സേജ് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ ക്നാനായ സമുദായത്തിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ അതിനൊരു മറുപടി കൊടുത്തു. പരിഭ്രാന്തരാക്കുന്ന മെസ്സേജുകൾ ഇങ്ങനെ ഇടരുത്, ഇതൊക്കെ ശരിയായ കാര്യങ്ങളല്ല എന്ന് ഞാനൊരു മെസ്സേജ് കൊടുത്തതാണ്. അതിനൊരു റിപ്ലൈ കൊടുത്തു. ആളുകളുടെ ഇടയിൽ പരിഭ്രാന്തി പരത്തരുതല്ലോ എന്ന് വിചാരിച്ചാണ് കൊടുത്തത്. ഇപ്പോൾ അത് മനസ്സിലായല്ലോ. ഇപ്പോൾ ഏതാണ്ട് 8 ദിവസമായി, ഇതുവരെയായിട്ടും ഓർഡർ ഇറങ്ങിയിട്ടുമില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നിപ്പോൾ ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഓർഡർ വരികയാണെങ്കിൽ തലേ ദിവസമേ അത് ലിസ്റ്റിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം മാത്രമേ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതിനെതിരായിട്ടാണ് ഞാനൊരു മെസ്സേജ് ഇട്ടത്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും ഞാനിട്ട മെസ്സേജിന് യഥാർത്ഥത്തിൽ അതിനാണ് അദ്ദേഹം മറുപടി പറയേണ്ടത്. അതിന് പകരം അദ്ദേഹം വേറെ കുറേ അലിഗേഷൻസാണ് എനിക്കെതിരെ ആരോപിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാകും. ഞാൻ വളരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു തോമസ് ഏലിയാസ് പാറയിൽ. അദ്ദേഹം ഇങ്ങനെയുള്ള അലിഗേഷൻസ് നിരത്തുമ്പോൾ അത് വെറും ചീപ്പായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയുവാൻ നിവൃത്തിയുള്ളൂ. അത് ഇത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
സമുദായ മെത്രാപ്പൊലീത്തയുടെ രണ്ട് സ്ഥാനങ്ങൾ എടുത്തു കളഞ്ഞപ്പോൾ എവിടെയായിരുന്നു ഈ ചുമതലപ്പെട്ടവർ? അസോസിയേഷനെ മണ്ടന്മാരാക്കിക്കൊണ്ട് സിൽവാനോസ് മെത്രാച്ചനെ തിരിച്ചു വിളിക്കാൻ തീരുമാനം എടുപ്പിച്ചുവല്ലോ. 6 വർഷങ്ങൾക്ക് മേലെയായിട്ടും അത് നടത്തിയെടുക്കാൻ എന്തേ ചുമതലപ്പെട്ടവന് സാധിച്ചില്ല? മിനിമം ഒരു അഡ്മിനിസ്ട്രേറ്ററിനെ അമേരിക്കയിലാക്കി സിൽവാനോസ് മെത്രാച്ചനെ നോർത്ത് അമേരിക്ക ആൻഡ് യൂറോപ്പിന്റെ ചുമതലയിൽ നിന്നും വിടർത്താമായിരുന്നില്ലേ? പല ഒരു അസോസിയേഷന്റെ ആവശ്യം ഉന്നയിച്ചിട്ടും എന്തേ മുട്ടാപ്പോക്കുകൾ പറഞ്ഞ് ചുമതലപ്പെട്ടവൻ തടി തപ്പിയത്? മുട്ടാപ്പോക്കല്ലാത്ത ഉത്തരം ഉണ്ടോ താങ്കൾക്ക്? മെത്രാപ്പൊലീത്തയ്ക്ക് സസ്പെൻഷൻ വരുമെന്ന് സൂചിപ്പിച്ചപ്പോൾ കോടതിയിൽ പോകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ എന്തേ ഈ ചുമതലപ്പെട്ടവൻ നിഷേധാത്മകമായ നയം സ്വീകരിച്ചത്? അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് കർത്താവക്കീൽ മുഖേന OS 206-ഉം OS 264-ഉം ഫയൽ ചെയ്ത് മെത്രാപ്പൊലീത്തയുടെ സസ്പെൻഷന് സ്റ്റേ മേടിക്കേണ്ടി വന്നത്? താങ്കൾ നയിക്കുന്ന നേതൃത്വത്തിന് കഴിഞ്ഞുവോ സെക്രട്ടറി? കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോൾ കുറെ മണിമുത്തുകളെ കൊണ്ട് പിച്ചും പേയും മുട്ടാപ്പോക്കും പറയിപ്പിച്ച് വ്യക്തിഹത്യയും നടത്തിച്ച് സമുദായത്തെ നശിപ്പിച്ച് രക്ഷപ്പെട്ട് നടക്കാമെന്നാണോ ചുമതലപ്പെട്ടവൻ എന്ന് അഹങ്കരിക്കുന്ന താങ്കൾ വിചാരിച്ചത്?
ഇങ്ങനെയുള്ള ഭാഷകൾ ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇത് പറഞ്ഞതുകൊണ്ട് എനിക്കതിൻ്റെ മറുപടി പറയാതെ ഇരിക്കുവാനും നിവൃത്തിയില്ല. ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായുടെ 2 സ്ഥാനങ്ങൾ പോയത് കഴിഞ്ഞ കമ്മിറ്റിയുടെ കാലത്താണ്. എല്ലാവർക്കും അറിയാം, ക്നാനായ സമുദായ ഭരണഘടനയനുസരിച്ച് കാനഡയിൽ നിന്ന് വന്ന ഒരു വൈദികനെ ട്രാൻസ്ഫർ കൊടുത്തതിന് റാന്നിയിലെ സഹായമെത്രാച്ചൻ ഈവാനിയോസ് തിരുമേനി പാത്രിക്കീസ് ബാബായിക്ക് കംപ്ലൈന്റ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2 സ്ഥാനം പോയതെന്ന് ബാബായുടെ കൽപ്പനയിൽ തന്നെയുണ്ട്. ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത ഭരണഘടനയനുസരിച്ചാണ് പ്രവർത്തിച്ചത്. അവിടെ കൊടുത്തിരിക്കുന്ന ഓർണമെന്റൽ പോസ്റ്റുകളൊന്നും ക്നാനായ സമുദായത്തിന് ആവശ്യമില്ല എന്നും അത് സമുദായ മെത്രാപ്പോലീത്ത, ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത എന്നുള്ള നാമമാണ് ഏറ്റവും നല്ലതെന്നും അന്ന് ഇദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നു. ക്നാനായ അസോസിയേഷൻ ബാബായി കൊടുത്ത ആ 2 അല്ലെങ്കിൽ എടുത്തു മാറ്റിയ 2 സ്ഥാനങ്ങളും നമ്മൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് അസോസിയേഷൻ പാസ്സാക്കുകയും ചെയ്തിട്ടുള്ളതാണെന്ന് ബഹുമാനപ്പെട്ട തോമസ് ഏലിയാസിന് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. സമുദായ മെത്രാപ്പോലീത്ത ഭരണഘടന പ്രകാരം പ്രവർത്തിച്ചതിന് 2 സ്ഥാനങ്ങൾ ബാബ മാറ്റിയത് സെക്രട്ടറിയുടെ മുകളിൽ കെട്ടിവെച്ചോ, അതെനിക്ക് യാതൊരു വിഷയവുമില്ല. സമുദായ മെത്രാപ്പോലീത്ത ഭരണഘടന പ്രകാരം മാത്രമേ പ്രവർത്തിക്കാവൂ എന്നാണ് ക്നാനായ കമ്മിറ്റിയുടെയും ക്നാനായ അസോസിയേഷന്റെയും തീരുമാനമെന്ന് ഞാൻ അങ്ങേ അറിയിക്കുന്നു. പിന്നെയുള്ള അലിഗേഷൻ, അമേരിക്കയിൽ നിന്ന് സഹായമെത്രാച്ചൻ സിൽവാനോസ് തിരുമേനി എന്തുകൊണ്ട് തിരിച്ചു വരുന്നില്ല എന്നാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ലെബനോൻ ചർച്ചയിൽ അമേരിക്കയിൽ ഒരു കമ്മീഷനെ വെക്കുവാനായിട്ട് ആ ചർച്ചയിൽ ധാരണയായി. അതനുസരിച്ച് പാത്രികീസ് ബാബ അമേരിക്കയിലേക്ക് ഒരു കമ്മീഷനെ വെക്കുകയും ചെയ്തു. ആ കമ്മീഷന്റെ റിപ്പോർട്ട് ബാബായ്ക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു മെത്രാച്ചനെ നാട്ടിൽ ചുമ്മാതെ ഇരുത്തുവാൻ കഴിയുകയില്ല, അദ്ദേഹത്തിന് ഡ്യൂട്ടി കൊടുക്കണം, അവിടെ ഒരു മേഖല ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വന്ന അസോസിയേഷനിൽ ഞങ്ങൾ അത് ഒരു സ്പെഷ്യൽ അജണ്ടയിൽ ചേർത്ത് ഒരു മേഖല തിരിച്ചു കൊടുക്കുവാനായിട്ട് പ്ലാൻ ചെയ്തപ്പോൾ ആ കാര്യം നിങ്ങളോടെല്ലാവരോടും ഞാൻ പറയുകയും ചെയ്തു. ആ പറഞ്ഞത് അജണ്ടയിലില്ലാത്ത വിഷയം എടുക്കുവാൻ പാടില്ല എന്ന് കോടതിയിൽ പോയി അതിന് സ്റ്റേ വാങ്ങിച്ചുകൊണ്ട് വന്നത് ആരാണെന്ന് അന്വേഷിച്ച് നോക്ക്, നമ്മളാരുമല്ല. കൂടാതെ അസോസിയേഷൻ കൂടിയപ്പോൾ അവിടെ ഒരു ഒബ്സർവറെ കൊണ്ടുവന്നതും ആരാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഈ രണ്ട് സംഗതികൾ കൊണ്ട് ആവശ്യമായ ലീഗൽ കവറേജ് ആ തീരുമാനത്തിന് ലഭിച്ചില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. വീണ്ടും തോമസ് ഏലിയാസ് സമുദായ സെക്രട്ടറിയുടെ മേൽ ആരോപിച്ചിരിക്കുന്നത് അമേരിക്കയിൽ എന്തുകൊണ്ട് അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുന്നില്ല എന്നുള്ളതാണ്. അമേരിക്കയിൽ അഡ്മിനിസ്ട്രേറ്ററായിട്ട് നിയമിക്കണോ വേണ്ടായോ എന്നുള്ളത് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്തായുടെ കൂടി അഭിപ്രായം അറിഞ്ഞതിന് ശേഷം മാത്രമേ അത് പ്രവർത്തിക്കുവാൻ കഴിയുകയുള്ളൂ. കാരണം ഇപ്പോൾ അമേരിക്കയും കാനഡ, യൂറോപ്പ് ക്നാനായ അസോസിയേഷൻ അതിന്റെ ചുമതല ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായിക്കാണ്. അദ്ദേഹം ആവശ്യപ്പെട്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത എന്ന് അതിന് അനുവാദം തരികയാണോ അന്ന് ആ വിഷയത്തിലേക്ക് ക്നാനായ അസോസിയേഷൻ നീങ്ങുന്നതായിരിക്കുമെന്ന് ബഹുമാനപ്പെട്ട തോമസ് ഏലിയാസിനെ അറിയിക്കട്ടെ. വീണ്ടും അദ്ദേഹം സമുദായ സെക്രട്ടറിയോട് ചോദിക്കുന്നത് ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായിക്ക് സസ്പെൻഷൻ വന്നപ്പോൾ എന്തുകൊണ്ട് ക്നാനായ സമുദായ സെക്രട്ടറി കേസ് കൊടുത്തില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, സസ്പെൻഷൻ വരുന്നതിന് മുമ്പ് തന്നെ കേസ് കൊടുത്തിരുന്നു. കേസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് സസ്പെൻഷൻ വന്നത്. കേസ് കൊടുത്തത് ക്നാനായ അസോസിയേഷൻ അംഗമായ ലിൻസോ എളവംകുളവും ശ്രീ ജോജോ എഴുമായുടെ പിതാവും കൂടിയാണ് കോട്ടയത്തെ കേസ് കൊടുത്തത്. അല്ലാതെ നിങ്ങളെ ആരും അതിനകത്ത് വാദിയായി കേസ് കൊടുത്തിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്ന കാര്യമാണ്. അങ്ങനെ കേസ് നിലനിൽക്കുമ്പോൾ അതിനകത്ത് സസ്പെൻഷനും അതുപോലെ തന്നെ സഹായമെത്രാനെ മെത്രാപ്പോലിത്തായി നിയമിച്ചതും സ്റ്റേ ചെയ്ത് അവിടെ കിട്ടുകയും ചെയ്തപ്പോൾ അവിടെ രണ്ടുപേരെ കൊണ്ട് വീണ്ടും ഇതേ ആവശ്യത്തിന് വേണ്ടി കേസ് കൊടുത്തു. ആ കേസിലെ എന്താണ് ഓർഡർ വന്നെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. 264-ൽ ഒരു ലൈനാണ്. 206-ലെ കേസ് തന്നെ അതിന്റെ ഉത്തരവ് തന്നെ ബാധകമാണെന്ന് ഒരു ലൈൻ മാത്രമേ 264-ൽ ലഭിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ 384 എന്ന് പറയുന്ന വേറൊരു കേസ് നിങ്ങൾ കൊടുത്തു. ആ കേസിനകത്ത് ഇപ്പോഴും ആ കോടതിയിലാക്കി ആ കേസ് അവിടെ കിടക്കുകയാണ്. ആവശ്യമില്ലാതെ ധാരാളം കേസുകൾ കൊടുത്തു. എന്തിനാണെന്ന് ഹൈക്കോടതി തന്നെ ഈ കഴിഞ്ഞ ആർഗ്യുമെന്റ് നടക്കുന്ന സമയത്ത് അവിടെ കോടതിയിൽ ചോദിച്ചത് എല്ലാവരും കേട്ടതുമാണ്. അടുത്ത ഒരു അലിഗേഷൻ പറയുന്നത് പാത്രികീസ് ബാബ ഇറക്കിയ 15 നിർദ്ദേശങ്ങൾ ഇറക്കിയിട്ട് കേസ് കൊടുത്തോ ഇല്ലയോ എന്നുള്ളതാണ്. കേസ് കൊടുക്കാഞ്ഞിട്ടാണോ തിരുവല്ല കോടതിയിൽ നിന്നും അതിനെ പാത്രികീസ് ബാവായുടെ 15 നിർദ്ദേശം സ്റ്റേ ആയത്? പിന്നെ എങ്ങനെ സ്റ്റേ മാറി എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. സഹായപക്ഷത്തിന്റെ കൂടെ താങ്കളുടെ ആൾക്കാരുടെ കൂടിയാണ് തിരുവല്ല കോടതിയിൽ നിന്നും ആ കേസ് കോട്ടയം കോടതിയിലേക്ക് മാറ്റിക്കൊണ്ടുപോയത്. കോട്ടയം കോടതിയിലെ സമുദായം വളരെ പഠിച്ചതിന് ശേഷം സമുദായ മെത്രാപ്പൊലീത്തായിക്ക് അഫിഡവിറ്റ് ഇടുവാനായിട്ട് എഴുതി കൊടുത്തു. എന്നാൽ ആ അഫിഡവിറ്റ് ഫയൽ ചെയ്യുവാൻ പാടില്ല എന്ന് സമുദായ മെത്രാപ്പൊലീത്ത ഞങ്ങളെ വിളിച്ച് പറയുകയും എനിക്ക് യാതൊരു ആ വക്കീലിനെ, കർത്തായുടെ അസിസ്റ്റന്റ് വക്കീലായ ബോബി ജോർജിനെ നേരിട്ട് വിളിച്ച് സമുദായ മെത്രാപ്പൊലീത്ത പറഞ്ഞു, ആ അഫിഡവിറ്റ് ഞങ്ങൾ ഉണ്ടാക്കിയ അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പാടില്ല എന്നിട്ട് അതിൽ എഴുതി ക്നാനായ സമുദായത്തിന്റെ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടാണ് അവിടെ പാത്രിക്കീസ് ബാബ 15-നാ നിർദ്ദേശം ഇറക്കിയതെന്നും ഭരണഘടനാ ലംഘനം ഇല്ല എന്നും അഫിഡവിറ്റ് ഉണ്ടാക്കി സമുദായ മെത്രാപ്പോലീത്തായെ കൊണ്ട് ഫയൽ ചെയ്യിപ്പിച്ചത് ആരാണെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അത് കോട്ടയത്തെ ജില്ലാ കോടതിയുടെ ഓർഡറിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായുടെ അഫിഡവിറ്റിൻ പ്രകാരമാണ് ആ ഓർഡർ ഇറങ്ങിയതെന്നും അത് കൃത്യമായിട്ട് പറയുന്നു. ആ ഒരൊറ്റ അഫിഡവിറ്റിന്റെ ബലത്തിലാണ് ആ കേസിന് സമുദായത്തിന് ദോഷം സംഭവിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുതന്നെയാണ് ഹൈക്കോടതിയിൽ ചെന്നത്. എന്നാൽ സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ താഴത്തെ കോടതികളൊന്നും ആ ഓർഡറുകൾ അംഗീകരിക്കേണ്ട, അത് മെയിൻ OSനെ യാതൊരു രീതിയിലും സ്വാധീനിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ പോയി ഓർഡർ വാങ്ങിക്കൊണ്ട് വന്നത് ഇപ്പോൾ വളരെ ഗുണപ്പെട്ടു എന്നുള്ളത് ഈ ജില്ലാ കോടതിയുടെ ഓർഡറിൽ വ്യക്തമായി അത് അറിയുവാനായിട്ട് സാധിച്ചു. ക്നാനായ സമുദായത്തിന് ഇപ്പോൾ യാതൊരു വിധമായ പ്രതിസന്ധികളും ഇല്ല. ശക്തമായ ക്നാനായ അസോസിയേഷൻ, ക്നാനായ കമ്മിറ്റി നല്ല രീതിയിൽ ഞങ്ങൾ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതാണല്ലോ 2018-ലെതിരെ മഹാഭൂരിപക്ഷത്തിൽ 2023-ലും ക്നാനായ പള്ളിപ്രതി പുരുഷന്മാർ ഞങ്ങളെ വീണ്ടും തെരഞ്ഞെടുത്തത്. അങ്ങനെ ഇലക്ഷനിൽ കൂടിയാണ്, ഞങ്ങൾ ആരുടെയും നോമിനേറ്റ് ചെയ്ത് വന്നവരല്ല. ഇലക്ഷനിൽ കൂടി ഞങ്ങളെ തെരഞ്ഞെടുത്തത് ഞങ്ങളിലുള്ള വിശ്വാസം കൊണ്ടാണ്. അതുകൊണ്ട് ഇനി മുൻപോട്ടും ക്നാനായ സമുദായ അംഗങ്ങളുടെ പിന്തുണയോടുകൂടി ക്നാനായ സമുദായത്തെയും ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെയും സംരക്ഷിക്കും എന്നുള്ളതിന് ആർക്കും സംശയം വേണ്ട. സമുദായ നേതൃത്വം ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. 15-ന് കൽപ്പന ക്നാനായ സമുദായ നേതൃത്വം ഇടപെട്ട് അത് സുപ്രീം കോടതിയിൽ വരെ കൊണ്ടെത്തിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. എന്നാൽ ആ കൂട്ടത്തിൽ കേസ് കൊടുത്തല്ലോ, രണ്ടോ മൂന്നോ കേസുകൾ വേറെ കൊടുത്തിരുന്നല്ലോ. ആ കേസിന്റെ ഇപ്പോഴത്തെ സ്ഥിതി ഒന്ന് പറയുവാനായിട്ട് സാധിക്കുമോ? അതുപോലെ തന്നെ ക്നാനായ അസോസിയേഷനിൽ ക്നാനായ സമുദായത്തിന്റെ പരമോന്നത ബോഡി ഈ 15-ന കൽപ്പന ബാബായുടേത് തള്ളിക്കളഞ്ഞു എന്നുള്ളതും ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് തന്നെ പ്രീസിഡൻസ് ഉണ്ടല്ലോ. നേരത്തെ മുട്ടയെ കുത്തി നിന്ന് സക്കാപ്രഥമൻ ബാബായുടെ കാലത്ത് ഒപ്പിട്ടുകൊണ്ട് വന്നതും അന്നും ക്നാനായ അസോസിയേഷൻ തള്ളിക്കളഞ്ഞ പ്രീസിഡൻസ് ഉള്ളതുകൊണ്ട് ഇതും തള്ളിക്കളയുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ ക്നാനായ അസോസിയേഷനിൽ സമുദായ മെത്രാപ്പോലീത്തായുടെ പേരിലെടുത്ത നടപടി തള്ളിക്കളയുവാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ക്നാനായ അസോസിയേഷനും ക്നാനായ കമ്മിറ്റിയും ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇത്രയും നീണ്ട ഒരു മെസ്സേജ് ഇടേണ്ടി വന്നത് ഞാൻ സമുദായത്തിൽ പരിഭ്രാന്തി ഉണ്ടാക്കരുത്, ആവശ്യമില്ലാത്ത മെസ്സേജ് ഇടരുത്, അതിനിവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയിക്കുവാനായിട്ട് സമുദായ നേതൃത്വം ഉണ്ട് എന്ന് പറഞ്ഞതിന് ആ വിഷയം മാറ്റി വേറെ വിഷയത്തിലേക്ക് കൊണ്ടുപോയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് ഇടേണ്ടി വന്നത്. ഇനിയും ഈ മെസ്സേജിന് പകരമായി വേറെ മെസ്സേജുകൾ വന്നാൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കുകയില്ല. കാരണം നമുക്ക് ക്നാനായ സമുദായത്തിലെ ഒത്തൊരുമയോടുകൂടി ഒന്നിച്ചു പോയി വിഷയങ്ങൾ പറഞ്ഞു തീർത്ത് ക്നാനായ സമുദായം മുൻപോട്ട് പോകുന്നതിന് പകരം സമുദായത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവരെ ഒരുമിച്ച് നിന്ന് ചർച്ച ചെയ്ത് ഏത് കാര്യവും തീർക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനു പകരം വിമർശനവുമായിട്ട് നടന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി ഇങ്ങനെയുള്ള വിമർശനങ്ങൾ വീണ്ടും വീണ്ടും വരികയാണെങ്കിൽ അതിനുള്ള മറുപടി ഞങ്ങൾ തരികയില്ല. ഇത്രയും നീണ്ടുപോയതിൽ എല്ലാവർക്കുമുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.